ഹലോ ഗൈസ്, പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അനഘ വിളിച്ച് അഭിയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ എൻഗേജ്മെൻറ്റൊക്കെ ഫിക്സ് ചെയ്തോ, വന്നവരൊക്കെ പോയോ എന്ന്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അവരൊക്കെ പോകാൻ തുടങ്ങുന്നേ ഉള്ളൂ, നീ എന്നതിന് ഇങ്ങോട്ടിപ്പം വിളിച്ചത്, വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറയും. എനിക്കതൊന്നും കേൾക്കണ്ട, നിൻ്റെ എൻഗേജ്മെൻറ്റോ കല്യാണമോ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനം വേണം, അത് ഞാൻ നിന്നെ കാണണമെന്ന് പറയുന്ന സമയത്ത് നീ എന്നെ കാണാൻ വരികയും ചെയ്യണമെന്ന് പറയും. അതൊക്കെ ഞാൻ വന്നോളാം, നീ ഇപ്പം ഫോൺ വെക്കെന്ന് പറയും. ആ സമയത്ത് നവി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അഭി അന്നേരം സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്ത് പറ്റി നിനക്ക്, മുഖത്തൊക്കെ വല്ലാത്തൊരു ഭാവമാണല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നവ്യ. അന്നേരം പറയും, എനിക്ക് സങ്കടമുണ്ട് നവ്യെ, നീ ഇപ്പം പോകാറായപ്പോഴാണ് എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നത്, നിന്നെ എനിക്ക് ശരിക്കും മിസ് ചെയ്യുന്നു എന്നങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. നീ ഇങ്ങനെ തടവൊന്നും എൻ്റെ അടുത്ത് പറയണ്ട, നിനക്ക് സ്നേഹമൊന്നും ഇല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അഭിനയിക്കുകയൊന്നും വേണ്ടെന്ന് നവ്യയും പറയും. അതല്ല മോളെ, മോളോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്, ഇനി എനിക്കങ്ങ് കരച്ചിൽ വരുന്നുണ്ടെന്നൊക്കെ പറയും. കരച്ചിലൊന്നും ഇങ്ങനെ ഒക്കെ വർത്താനം പറയാതെന്ന് പറഞ്ഞ് നവി അങ്ങ് നിസ്സാരമായിട്ട് പറയുന്നുണ്ട്. അഭിയുടെ സ്വഭാവം നവിക്കറിയാമല്ലോ. എന്തായാലും ഞാനിപ്പം പോവുക, നിന്നെ ഞാൻ അങ്ങോട്ട് പ്രതീക്ഷിക്കുന്നൊന്നുമില്ല, പ്രസവ സമയത്ത് പോലും ഞാൻ നിന്നെ പ്രതീക്ഷിക്കുന്നില്ല, നിൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞാലും നീ വരത്തില്ലെന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരത്തേന് അഭി പറയും, അങ്ങനൊന്നും അല്ല മോളെ, ഞാൻ നിന്നെ കാണാൻ വരും, പിന്നെ നമ്മുടെ കുഞ്ഞിനെ എനിക്ക് കാണണ്ടേ, അതുകൊണ്ട് ഞാൻ എപ്പോഴും വരും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നവിയെ ചേർത്തൊക്കെ പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നവിക്ക് ശരിക്കും സങ്കടവും വരും കേട്ടോ. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഭർത്താവിൻ്റെ ഒരു സ്നേഹം അവൾ കൊതിക്കുന്നുണ്ട്. അതനുസരിച്ച് അവളും ചേർന്നൊക്കെ നിന്ന് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഹാളിൽ എല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ദേവയാനിയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് കനക ചോദിക്കും, എന്താ ആദർശമോൻ്റെ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ട് പോലെ വിഷമം പോലെയൊക്കെ തോന്നുന്നല്ലോ, ആ നയനമോളെ കൊണ്ടുപോകുന്നതുകൊണ്ടാണോ എന്ന് ചോദിക്കും. അങ്ങനെ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല എന്ന് പറയുന്ന ഉടനെ ദേവയാനി പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, അവളെ വേണമെങ്കിൽ 2 ദിവസത്തേക്കോ വേണമെങ്കിൽ സ്ഥിരമായിട്ടോ വേണമെങ്കിലും കൊണ്ടുപോയിക്കോളാൻ പറയും. അതല്ല, ബുദ്ധിമുട്ട് വല്ല പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ വേണേൽ ഇവിടെ നിർത്തിയിട്ട് പോകാമെന്ന് കനക പറയും. അതല്ല, ആദർശിൻ്റെ കാര്യം ഓർത്തിട്ട് മാത്രമാണ് ഞാനിങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് പറയുന്നത്, അല്ലാതെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവളെ വേണേ നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് നിർത്തുന്നതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് പറയും. അത് കേൾക്കുമ്പോഴത്തേന് കനകയ്ക്കും നന്ദുവിനൊക്കെ ശരിക്കും ചിരിയൊക്കെ വരുന്നുണ്ട്. ആദർശമോൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും ഞങ്ങളുടെ നയനമോളെ മരുമോളായിട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല അല്ലേ എന്ന് ഗോവിന്ദനും ചോദിക്കുന്നുണ്ട്. എന്ത് പറയാനാ, അതെല്ലാം ശരിയാകുമെന്നൊക്കെ മുത്തശ്ശനും പറയും. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ മകളോട് ഇപ്പം അങ്ങനെ പ്രശ്നത്തിനൊന്നും പോകുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഇപ്പം അങ്ങനെ പറഞ്ഞത്, ആദർശിനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ പലതും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നൊക്കെ പറയും. അതിനിടയിൽ അനിയും നന്ദുവും നോക്കി ചിരിക്കുന്നൊക്കെയുണ്ട്. അപ്പം കനക അത് കാണുന്നുമുണ്ട്. കനകയും ഗോവിന്ദനും കാണും. എന്നിട്ട് ഉടനെ കനക പറയുന്നുണ്ട്, ഞങ്ങൾ ഓർത്തത് അനിമോൻ്റെ വൈഫ് ഞങ്ങൾ വരുമ്പോൾ ഇവിടെ കാണുമെന്നാണ് വിചാരിച്ചെന്ന് പറയും. ഉടനെ ഓ ആ കുട്ടി ഒരു പ്രത്യേക ടൈപ്പാന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. പിന്നെ അതിനെ വളർത്തി വിട്ട് അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒരു പ്രത്യേക ആൾക്കാരാ, അതിനെ ഒന്ന് പറഞ്ഞു തിരുത്താനൊന്നും അവരെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേന് ദേവയാനി പറയുന്നുണ്ട്, നിനക്ക് നിന്റെ ഭാര്യയെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ടേ. അനി പറയുന്നുണ്ട്, ഏയ് ഞാൻ വിളിച്ചാലും അവളൊന്നും വരത്തില്ല എന്ന് പറഞ്ഞ് ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും വിളിക്കാമായിരുന്നു എന്ന് മുത്തശ്ശനും പറയും. വിളിച്ചാലും അവളൊന്നും വരത്തില്ല മുത്തശ്ശ. പിന്നെ ഇവിടെ ഇന്ന് എല്ലാവരും ഇത്രയും സന്തോഷത്തിൽ തന്നെ ഇരിക്കുന്നത് അവളില്ലാത്തത് കാരണമാണ്. അവൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ സന്തോഷമൊന്നും ഇവിടെ ആരുടെയും മുഖത്ത് കാണത്തില്ലായിരുന്നെന്നും അനി പറയും. ആ സമയത്ത് അഭി നവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കയ്യിലൊക്കെ പിടിച്ച് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. അന്നേരം എല്ലാവരും അത് കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. ആ മോള് റെഡിയായി വന്നോ പോകാൻ, ഇനി പോയി വാ മോളെ, ഒരു കുഴപ്പവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ആശ്വസിപ്പിച്ചൊക്കെ പറഞ്ഞ് വിടുകയാണ്. പിന്നെ ഇവൻ ഇടയ്ക്കൊക്കെ വന്ന് മോളെ കണ്ടോളൂ എന്നും പറയുന്നുണ്ട്. അന്നേരം നവ്യ പറയും, ആ ഇവൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആർക്കറിയാം, ഇന്ന് തന്നെ മുല്ലപ്പൂവിൻ്റെ പേരും പറഞ്ഞ് പോയിട്ട് എപ്പോഴാണ് കയറി വന്നേ, അതുകൊണ്ട് ഇവനെ എനിക്ക് വിശ്വാസമൊന്നുമില്ല, ഇവനെ ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ലെന്ന് പറയും. അപ്പോൾ അഭി പറയും, ഞാൻ ഇടയ്ക്കൊക്കെ പൊക്കോളാം മുത്തശ്ശ എന്നൊക്കെ പറയും. ആ പോയാൽ നിനക്ക് തന്നെ കൊള്ളാം എന്ന് മുത്തശ്ശനും പറയുന്നുണ്ട്. ആ സമയത്ത് നയനയും റെഡിയായി ബൈക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അന്നേരം മോള് അവരുടെ കൂടെ പോവല്ലേ, ആദർശ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വന്നോളൂ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ആ ഞാൻ ചെല്ലാമെന്ന് ആദർശം പറയുന്നുണ്ട്. എല്ലാവരും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അന്നേരം നയന പോകുന്നതിൽ ഒരുപാട് സങ്കടമുണ്ട് ദേവയാനിക്ക്. നയനയ്ക്കും ഭയങ്കര സങ്കടമാണ്. എന്നിട്ട് നയന കണ്ണുകൊണ്ട് കാണിക്കും പോയിട്ട് വരാമെന്ന്. മുത്തശ്ശി അപ്പം ചോദിക്കുന്നുണ്ട് ജലജയെ എന്ത് ചെയ്യുന്നു. അന്നേരം ജലജ ഉടനെ പെട്ടെന്ന് അങ്ങോട്ട് വരും. നിന്റെ മരുമോളല്ലേ ഇപ്പോൾ യാത്രയാകുന്നത്, അപ്പം നീ അവിടെ എവിടെയും പോയി നിന്നാൽ മതിയോ എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി വഴക്ക് പറയും. ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ അമ്മേ, ഇപ്പം അങ്ങോട്ടൊന്ന് മാറിയെന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവരെ യാത്രയാക്കാൻ ജലജ നിൽക്കും. എന്നിട്ട് ഇവർ പോയി കഴിയുമ്പോൾ ജലജ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ദൈവമേ ഇനി രക്ഷപ്പെട്ട് കുറച്ച് നാളത്തേക്ക് ഒരു ശല്യം ഉണ്ടാകത്തില്ലല്ലോ എന്ന്. നയന പക്ഷേ ഭയങ്കര സങ്കടത്തോടെ തന്നെയാണ് ഇറങ്ങിപ്പോകുന്നത്. ദേവയാനി തിരിഞ്ഞ് നോക്കി നോക്കിയാണ് നിൽക്കുന്നത്. ദേവയാനിക്കും അങ്ങ് ഭയങ്കര സങ്കടമാണ് നയന പോകുന്നത് കാണുമ്പോഴത്തേന്. അവർ കാറെ കയറി പോയി കഴിയുമ്പോഴത്തേന് അബിയൊക്കെ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അബിയോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അവരിവിടെ നിന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഒന്നും പറയാതിരുന്നത്, നീ എന്നാ പണിയാ ഇന്ന് കാണിച്ചെന്ന് ചോദിക്കും. ഈ ചടങ്ങിൻ്റെ സമയത്ത് നീ എവിടെ പോയിരിക്കുകയായിരുന്നു? രാവിലെ മുല്ലപ്പൂ എന്നുള്ള പേരും പറഞ്ഞ് രാവിലെ ഇറങ്ങിയിരിക്കുന്നു, നിൻ്റെ സ്വഭാവം ഒന്നും ഇതുവരെ മാറ്റാറായിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് ഒരുപാടങ്ങ് വഴക്ക് പറയുകയാണ്. എന്നിട്ട് ജലജയോടും പറയും, നീ ഒട്ടും മോശമൊന്നും അല്ലായിരുന്നു, അവർ വന്നപ്പോൾ ഒരു സ്നേഹത്തിൽ വല്ല സംസാരിച്ചെന്നൊക്കെ പറയും. അപ്പം ഞാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ എന്നുള്ള പരുവത്തിൽ ജലജയും പറയും. അപ്പം ജലജയും വഴക്കൊക്കെ പറയുന്നുണ്ട്. അപ്പം ദേവയാനി അവിടെ നിൽക്കുമ്പോൾ ദേവയാനിയോടും ചോദിക്കുന്നുണ്ട്, നിനക്ക് കുറച്ചുകൂടെയൊക്കെ മര്യാദയ്ക്ക് സംസാരിച്ചുകൂടായിരുന്നോ നയനമോളുടെ അമ്മയോടും അച്ഛനോടും എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയും, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ, ഞാൻ അവരോട് കുഴപ്പമൊന്നുമില്ലാതല്ലേ സംസാരിച്ചെന്നൊക്കെ പറയും. അല്ല, അവൾ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ നീ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശനും മുത്തശ്ശിയും ഒത്തിരി വഴക്ക് പറയും ദേവയാനിയെ. മോളുടെ വില നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ, മോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും സങ്കടമാവും. ഈ വീട്ടിൽ ആരൊക്കെ പോയെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ നയനമോള് പോകുമ്പോൾ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നുള്ള അറിയാവോ നിനക്ക്? ഞങ്ങൾക്ക് നയനമോളില്ലാതെ ഇവിടെ ഇരിക്കാനേ പറ്റത്തില്ല എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പം ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്, എനിക്കറിയാം അച്ഛാ, ആരൊക്കെ പോയെന്ന് പറഞ്ഞാലും എൻ്റെ നയനമോളെ എനിക്ക് പിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റത്തില്ല, അവളുടെ വില ഏറ്റവും കൂടുതൽ അറിഞ്ഞത് ഞാൻ തന്നെയാണെന്നൊക്കെ മനസ്സിലിങ്ങനെ പറയും. കനകയും ഗോവിന്ദനും മക്കളെല്ലാം ആയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പം എല്ലാവരും ഇറങ്ങി വരുമ്പോഴത്തേന് ഗോവിന്ദൻ പറയുന്നുണ്ട്, എൻ്റെ മക്കൾ 3 പേരും കൂടെ ഒരുമിച്ച് വരുന്നത് ഇതാദ്യമായിട്ടാണ്, എന്തായാലും എനിക്കൊരുപാട് സന്തോഷമായെന്നൊക്കെ പറയും. അന്നേരം കനക പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും മോളുടെ അമ്മായിയമ്മയ്ക്ക് മോളിങ്ങോട്ട് പോന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, ഒരു പ്രശ്നവും ഇല്ലായിരുന്നല്ലോ മോള് പോകുന്നതിന് കാര്യത്തിൽ എന്നൊക്കെ പറയുമ്പോഴത്തേന് ഉടനെ നയനയുടെ മുഖം അങ്ങ് വളിച്ചിരിക്കുകയാണ്. അന്നേരത്തേന് ചോദിക്കും, എന്താ മോക്കൊരു ബുദ്ധിമുട്ട് പോലെ, ആദർശ് മോനെ പിരിഞ്ഞതിൻ്റെ ഇതിലാണോ എന്നൊക്കെ ചോദിക്കും. ഓ, ആദർശ ഏട്ടന് ഞാനിങ്ങോട്ട് പോകുന്നതിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഒന്നും പറഞ്ഞില്ലെന്നേ ഉള്ളെന്നൊക്കെയാണ് പറയുന്നത് നയന. എന്തായാലും മോൾ ഇനിയും കുറച്ച് ദിവസം ഇവിടെ നിന്നേച്ച് പോയാൽ മാത്രം മതി, ആദർശ് മോൻ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരുമല്ലോ, അന്നേരം കാണാം. പിന്നെ മോളുടെ അമ്മായിമ്മയ്ക്കാണെങ്കിൽ മോളെ ഒട്ടും ഇഷ്ടമല്ല, അപ്പോൾ പിന്നെ അവിടെ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നിടത്ത് നിൽക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറയും. അന്നേരത്തേന് നയനയ്ക്ക് അങ്ങ് ആകെ വെട്ടിലായ പോലായി പോവുമല്ലോ, നയനെ അങ്ങ് വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പം നന്ദുവിനത് കാണുമ്പോൾ ചിരി വരുന്നുണ്ട്. നന്ദു കൊള്ളാമെന്ന് പറഞ്ഞ് മനസ്സിൽ ചിരിച്ചുകൊണ്ടിങ്ങനെ കയറിപ്പോവാണ്. നയന പോയതോടുകൂടി ദേവയാനി ആകെ ഡള്ളായി, അങ്ങ് കിടപ്പതോട് കിടപ്പാണ്. അന്നേരം ജയൻ താഴോട്ട് ഇറങ്ങി വരുമ്പോഴത്തേന് ദേവയാനി ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ തലയൊക്കെ വെച്ച് കിടക്കുന്നതാണ്. അന്നേരത്തേന് ഉടനെ ജയൻ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിനക്ക്, നയനമോള് പോയതിൻ്റെ ബുദ്ധിമുട്ടാണോ എന്ന് ചോദിക്കും. ഏയ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, രണ്ടുപേര് പോയി കഴിഞ്ഞപ്പോൾ അത്രയും ജോലിഭാരം എനിക്ക് കുറഞ്ഞെന്നേ ഉള്ളൂ. ഇത്രയും ദിവസം ഭയങ്കരമായ പണികളായിരുന്നല്ലോ, ഇന്നലെയാണെങ്കിലും ഞാൻ ഒത്തിരി പണിയൊക്കെ ചെയ്തു, അതിൻ്റെ ഒരു ക്ഷീണം കൊണ്ട് കിടന്നാന്ന് പറയും. ഇനി അവളിങ്ങോട്ട് വന്നില്ലേലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. നീ അങ്ങനെ പറയരുത്, നയനമോളുടെ വില നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ, രാവിലെ എഴുന്നേറ്റ് കോലമൊക്കെ വരച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുകയും ഓഫീസിൽ പോവുകയൊക്കെ ചെയ്യുന്ന മരുമോളെ നിനക്ക് എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാൻ പറ്റാത്തതെന്നൊക്കെ ചോദിക്കും. പകൽ മുഴുവൻ എന്തായാലും അവൾ ഓഫീസിലാണല്ലോ, പിന്നെ രാത്രിയിലല്ലേ ഞാൻ അവളെ ഒന്ന് കാണുന്നുള്ളൂ, അതിൻ്റെ ഒരു ആശ്വാസം മാത്രമേ ഉള്ളായിരുന്നു. ഇനിയിപ്പം അവൾ വേണമെങ്കിൽ സ്ഥിരമായിട്ടും അവിടെ വീട്ടിൽ തന്നെ നിന്നോട്ടെന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. അപ്പം ജയൻ പറയുന്നുണ്ട്, നയനമോള് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വീടങ്ങ് ഉറങ്ങിയതുപോലെയാ, വേറെ ആരൊക്കെ ഇവിടുന്ന് എങ്ങോട്ട് പോയെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ നയനമോളാ ഈ വീടിൻ്റെ ഒരു പ്രകാശമെന്നൊക്കെ പറയും. അതെന്താ നീ തിരിച്ചറിയാത്തെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്, എനിക്കറിയാം ചേട്ടാ, എൻ്റെ മോളെ എനിക്ക് അതുപോലെ ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്ക് ആരോടും പറയാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കും. എന്തായാലും ആദർശിന് പ്രശ്നമൊന്നും ഉണ്ടാകാതിരുന്നാൽ മതി, അവളെന്നാലും അവിടെ അമ്മയെ വിളിച്ച ഉടനെ അങ്ങ് പോയി കളഞ്ഞല്ലോ എന്നൊക്കെയാണ് ദേവയാനി പറയുന്നത്. അഭിയെ കാണാനായിട്ട് വീണ്ടും അനഘ കാത്തു നിൽക്കുന്നുണ്ട്. അഭി അങ്ങോട്ട് ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ വിളിച്ചതെന്ന്. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം വേണം, എനിക്കാണ് ഇനി സമയമില്ല, ചിലപ്പം പെട്ടെന്ന് തന്നെ ഞാൻ മരിച്ചു പോയെന്നിരിക്കും, എനിക്ക് പുറമേ കാണുന്ന പോലെ ഒന്നുമല്ല, അകമേ എനിക്ക് പല പ്രശ്നങ്ങളുമുണ്ട്, അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ നീ ഏറ്റെടുക്കണം, എത്രയും പെട്ടെന്ന് ഏറ്റെടുക്കണമെന്നൊക്കെ പറയും. പിന്നെ കല്യാണമൊക്കെ തീരുമാനിച്ചോന്ന് ചോദിക്കും. അത് അവൾക്ക് എൻഗേജ്മെൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ കല്യാണം നടത്താനാ പ്ലാനെന്നൊക്കെ അഭി പറയുന്നുണ്ട്. അതെന്തേലും ആകട്ടെ, എനിക്കതൊന്നും അറിയണ്ട, എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിനെ നിന്നെ കാണിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതുവരെ ഞാൻ അച്ഛൻ ആരാണെന്നുള്ള കാര്യം കാണിച്ചു കൊടുത്തിട്ടില്ല, ഇനി എത്രയും പെട്ടെന്ന് അത് കാണിച്ചു കൊടുക്കണം, അതുകൊണ്ട് നീ എൻ്റെ കൂടെ വരണമെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അതൊക്കെ ബുദ്ധിമുട്ടല്ലേ, ഞാൻ വേറെ എന്തെങ്കിലും ചെയ്താൽ പോരെ എന്നുള്ള പരുവത്തിലാണ് അഭി സംസാരിക്കുന്നത്. അതൊന്നും പറ്റത്തില്ല, എനിക്ക് എൻ്റെ കുഞ്ഞിന് അച്ഛൻ വേണം, എനിക്ക് അവളെ അനാഥാലയത്തിലൊന്നും പറ്റത്തില്ല എന്ന് പറയും. നീ വിചാരിക്കുന്നുണ്ടായിരിക്കും എൻ്റെ കുഞ്ഞിനെ അനാഥാലയത്തിലാക്കാമെന്ന്, അതൊന്നും നടക്കത്തില്ല. പിന്നെ ഞാൻ മരിച്ചു പോയെന്ന് പറഞ്ഞാൽ പോലും എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ നീയാണെന്നുള്ള കാര്യം അറിയാവുന്ന ചിലരൊക്കെ ഗൾഫിലുണ്ട്, അവരൊക്കെ വന്ന് പറയും നീയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ള കാര്യം. അങ്ങനെ എല്ലാവരും അറിയും. പക്ഷേ അതിനു മുമ്പ് തന്നെ നീ എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുത്തേ പറ്റത്തുള്ളെന്ന് അഭിയോട് അനഘ പറയുകയാണ്. ആകെ വെട്ടിലായ പരുവത്തിൽ ഇങ്ങനെ നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.